നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. GyanvyapiCaseന്റെ ഹിയറിംഗ് ജില്ലയിലെ ജില്ലാ കോടതിയിൽ ശനിയാഴ്ച പരിഗണിച്ചിരുന്നു. എന്നാൽ കേസിനേക്കാൾ കൂടുതൽ ആളുകൾ ചർച്ച ചെയ്തത് മറ്റൊരു സംഭവമായിരുന്നു. രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് 39 വർഷം പഴക്കമുള്ള ഒരു സംഭവത്തെ ഓർമ്മപ്പെടുത്തുന്ന അസാധാരണമായ ഒന്ന്. പിന്നാലെ GyanvyapiCaseനേക്കാൾ കൂടുതൽ ആളുകൾ ഈ സംഭവം ചർച്ച ചെയ്യാനും തുടങ്ങി. കേസിന്റെ ഹിയറിംഗിൽ ഒരു കുരങ്ങനും പങ്കെടുത്തു. ഒരു കുരങ്ങൻ അപ്രതീക്ഷിതമായി കോടതി മുറിയിൽ പ്രവേശിച്ചു. സ്വതന്ത്രമായി ചുറ്റിക്കറങ്ങുന്നു. ചിലപ്പോൾ CJM കോടതിയുടെ മേശപ്പുറത്തിരുന്നു, ചിലപ്പോൾ ജില്ലാ ജഡ്ജിയുടെ കോടതി വളപ്പിൽ അലഞ്ഞു തിരിയുന്നു. കുരങ്ങൻ ആരെയും ദ്രോഹിച്ചില്ല. വിസ്താരം അവസാനിപ്പിച്ചതിനു ശേഷം സ്വന്തമായി സ്ഥലം വിട്ടു. ആ രംഗം കണ്ടവർക്ക് അമ്പരപ്പും കൗതുകവും ഉളവാക്കി. നിരവധി പേർ ഈ കുരങ്ങന്റെ ദൃശ്യങ്ങൾ മൊബൈൽ ക്യാമറയിൽ പകർത്തുകയും ചെയ്തു. ഈ സംഭവ വികാസം കണ്ടതോടെ ഹിന്ദുപക്ഷത്തെ അഭിഭാഷകർ ആവേശത്തിലായി. ayodhya പോലെ ഇനി kashi യിലും വിജയപതാക ഉയരുമെന്ന് പറഞ്ഞു. ശനിയാഴ്ചയാണ് ജില്ലാ ജഡ്ജിയുടെ കോടതിയിൽ GyanvyapiCase പരിഗണിച്ചത്. ശൈലേന്ദ്ര പഥക്കിന്റെയും ലക്ഷ്മി ദേവിയുടെയും ഫാസ്റ്റ് ട്രാക്ക് കോടതിയിൽ നിന്ന് സ്ഥലം മാറ്റിയതിന് പിന്നാലെയാണ് ഈ കേസ് ജില്ലാ ജഡ്ജി കോടതിയിലെത്തിയത്. ഈ കേസിൽ ഹിന്ദുപക്ഷത്തിന്റെ അഭിഭാഷകൻ സുധീർ ത്രിപാഠി ജില്ലാ ജഡ്ജി സഞ്ജീവ് പാണ്ഡെയുടെ കോടതിയിൽ രേഖാമൂലമാണ് അപേക്ഷ നൽകിയത്. ഇനി ഈ രണ്ട് കേസുകളുടെയും അടുത്ത വാദം ജനുവരി 18-ന് നടക്കും. കേസിന്റെ വിചാരണ നടക്കുന്നതിനിടെയാണ് കോടതി വളപ്പിൽ കുരങ്ങനെ കുറിച്ച് ചർച്ച തുടങ്ങിയത്. ഈ കുരങ്ങൻ ചിലപ്പോൾ ജില്ലാ ജഡ്ജിയുടെ കോടതി വളപ്പിലെ മേശപ്പുറത്തും ചിലപ്പോൾ CJM കോടതിക്കകത്തും ഇരുന്നു. ഈ സമയം കോടതി മുറിയിലെ ജീവനക്കാർ ഫയലുകൾ നോക്കിയെങ്കിലും ഈ കുരങ്ങൻ ആരെയും ദ്രോഹിച്ചില്ല. കേസിന്റെ വാദം പൂർത്തിയായ ശേഷം കുരങ്ങൻ അവിടെ നിന്ന് എഴുന്നേറ്റുപോയി. ഹിന്ദുപക്ഷത്തെ അഭിഭാഷകർ കുരങ്ങന്റെ ഈ നടപടിയെ ayodhyaയിലെ രാമക്ഷേത്രവാദം കേൾക്കുന്നതുമായി ബന്ധപ്പെടുത്തി. അഭിഭാഷകൻ മദൻ മോഹൻ യാദവ് പറഞ്ഞതനുസരിച്ച് ayodhyaയിൽ സമാനമായ സംഭവം ഉണ്ടായപ്പോൾ രാമക്ഷേത്രത്തിലേക്കുള്ള വഴി തെളിഞ്ഞു. കൃത്യം 39 വർഷം മുമ്പ് 1986 ഫെബ്രുവരി 1-ന് ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻസ് ജഡ്ജിയുടെ ഉത്തരവനുസരിച്ച് ayodhyaയിലെ തർക്ക കെട്ടിട സമുച്ചയം തുറന്നിരുന്നു. ayodhyaയിലെ അന്നത്തെ ജില്ലാ ജഡ്ജിയായിരുന്ന KM Pandey 1991 പ്രസിദ്ധീകരിച്ച തന്റെ ആത്മകഥയിൽ ആ സംഭവം പരാമർശിച്ചിട്ടുണ്ട്. പൂട്ടു തുറക്കാനുള്ള ഉത്തരവെഴുതുമ്പോൾ ഒരു കരിങ്കുരങ്ങൻ തന്റെ കോടതിയുടെ മേൽക്കൂരയിൽ ദിവസം മുഴുവൻ കൊടിമരം പിടിച്ചിരുന്നുവെന്നും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. വിധി കേൾക്കാനെത്തിയവർ കുരങ്ങനെ പഴവും കടലയും തീറ്റിച്ചെങ്കിലും അയാൾ ഒന്നും കഴിച്ചില്ല. വിധി പറഞ്ഞു കുരങ്ങൻ പോയി. ഇതിനുശേഷം DM-ഉം SSP-യും ഇദ്ദേഹത്തെ വീട്ടിലാക്കാൻ എത്തിയിരുന്നു. ആ സമയത്തും കുരങ്ങൻ തന്റെ വീടിന്റെ വരാന്തയിൽ ഇരിക്കുന്നതാണ് കണ്ടത്. ആ കുരങ്ങൻ ഒരു ദൈവിക ശക്തിയായിരുന്നുവെന്നും താൻ ആ കുരങ്ങന് പ്രണാമം അർപ്പിച്ചുവെന്നും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. പിന്നാലെ മറ്റൊരു സംഭവം കൂടെ ചർച്ചയായി. 1998 ayodhyaയിലെ hanuman ഗർഹി ക്ഷേത്രത്തിൽ ഭീകരർ സ്ഥാപിച്ച ബോംബ് ഒരു കുരങ്ങൻ നിർവീര്യമാക്കിയിരുന്നു. hanumanജിയുടെ ദൈവിക സംരക്ഷണത്തിന്റെയും ഇടപെടലിന്റെയും തെളിവുകളാണ് ഈ സംഭവങ്ങളെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. News desk, Janmabhumi.